എയർപോർട്ടിലെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയാൽ പെട്ടാ നോക്കിയാൽ ഇങ്ങനത്തെ ആർട്ട് വർക്കുകൾ കണ്ടമാനം ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. എന്താണെന്നറിയോ ഭംഗി ഒക്കെ. എന്താ നോക്കി, മീൻ നോക്കിയേ, കണ്ടാ നല്ല ഭംഗിയില്ലേ ഇത് അല്ലേ? ആ അതൊക്കെ. പിന്നെന്താ പറയുക, ഇതിന്റെ സാധാ ഒരു എയർപോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഇവിടെ ഇവർ എന്താ പറയുക, വർഷങ്ങൾ ഇതിന്റെ വ്യത്യാസം വരുത്തുന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എയർപോർട്ടകത്ത് അതായത് ഓരോ ഗാർഡനാണെങ്കിലും ഈ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ വർഷത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുത്തും എന്നാണ് ഞാൻ ഇവിടുത്തെ ഈ ആർട്ട് വർക്ക് ചെയ്യുന്ന ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതൊരു തമിഴ് സംസാരിക്കുന്ന ആളായിരുന്നു. നോക്കിയേ, ഇൻറ്റീരിയർ വർക്ക് എന്ന് പറഞ്ഞാൽ മതിയാകുമോ? നല്ല രസമുണ്ട് കേട്ടോ. ഇതിന്റെ താഴേക്ക് നോക്കിയേ, എന്താ ഭംഗി വെച്ചിരിക്കുന്നത്. ഫുള്ള് ഗാർഡനൊക്കെ അതിന്റെ ഇടയിൽ ചെയ്യണം. നോക്കിയേ എന്ത് ഭംഗിയാണ്. ഇതാണ് ഇവിടുത്തെ ഓരോ ആർട്ട് വർക്കുണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറം കേട്ടോ സിംഗപ്പൂർ എയർപോർട്ട്. കാരണം നമുക്ക് എത്ര നടന്നാലും മതിയാവില്ല. സിംഗപ്പൂർ ചങ്കി എയർപോർട്ടാട്ടോ. ഈ എയർപോർട്ടിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നോക്കിയാൽ ഇൻറ്റീരിയർ അടിപൊളി. ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വർക്ക്. കാരണം എന്താ പറഞ്ഞാൽ ഇവിടെ ഇതിന്റെ വർക്കുകളൊക്കെ ചെയ്യുന്നത് ശരിക്കും എന്താ പറയുക, നമ്മളെ തമിഴന്മാരാണ്. അതായത് തമിഴ്നാട്ടിലെ തമിഴ് ആൾക്കാർ, അതായത് മലായി ആൾക്കാരാട്ടോ. തമിഴ് സംസാരിക്കുന്ന മലയായി ആൾക്കാർ, അവരാണ് ഇതിന്റെ വർക്കുകൾ മൊത്തം ചെയ്തിട്ടുള്ളത്. കാരണം എല്ലാവരും ഉണ്ട്, പക്ഷേ എന്താ പറഞ്ഞാൽ ഇതിന്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വർക്ക് അവർ ചെയ്യുന്നത്. ഞാൻ എവിടെ നോക്കിയാലും ഈ എന്താ പറയുക, തമിഴ് സംസാരിക്കുന്ന അവരാണ് ഇതിന്റെ എല്ലാ വർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ല ഡിസൈൻ വർക്ക്, അതുപോലെ പാർക്കിന്റെ വർക്ക്, അങ്ങനെ കുറേ എന്താ പറയുക ഒരു ഒന്നൊന്നര വർക്കായിട്ട് അവർ ചെയ്യുന്ന വർക്കുകൾ മൊത്തം ഒന്നൊന്നര വർക്ക്, നല്ല ക്വാളിറ്റി സാധനം. ഇതാണ് എനിക്ക് മനസ്സിലായത്. കാരണം നോക്കി ഇൻറ്റീരിയർ കാണാൻ എന്ത് ഭംഗിയാണ്, ഏത് നോക്കിയാലും ഇതേപോലെ. ഇവിടെ നോക്കിയേ അല്ലേ, ഓരോ എന്താ പറയുക ടോപ്പാണെങ്കിൽ എല്ലാം നമുക്ക് കണ്ണിന് കാണാൻ കുളിർമ തരുന്ന ഒരു സാധനം. ഒന്നും ഇങ്ങോട്ട് വന്നേ, ഇത് ഒന്നും ഇങ്ങോട്ട് നോക്കിയേ, എമ്മാര് ഭംഗിയാ. ഇവരെ വർക്ക് അത് ഒരു ഒന്നൊന്നര സംഭവമാണ് അല്ലേ ഇത്. അത് നോക്കിയാ എന്താ പറയുക, ഒന്നും പറയാല്ല.
എനിക്ക് പോവാ.
ഏ
യുഎല്ലേക്ക് പോവാലോ.
ആ, അതിന്റെ അകത്ത് കൂടെ ഉള്ളിലൂടെ നടക്കാം. ഓ പോവാലോ, നടക്കാമല്ലോ അതിന്റെ ഉള്ളിൽ കൂടെ.